അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ മാഹി തന്നെ ഉണ്ടായ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ചിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഞാൻ രാവിലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എണീക്കാൻ. അപ്പോഴേക്കും ഉമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ സ്റ്റൂ ആണ്. എന്നിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി ഉമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ കറിയും പിന്നെ തലേദിവസത്തെ മീൻ കറിയും ഇരിപ്പുണ്ട്. പിന്നെ കലുമക്കായും ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഉച്ചക്കേക്ക് എടുക്കാനുള്ളതായിരിക്കും ഫ്രൈ ചെയ്യാൻ. അതൊക്കെ ഉമ്മ രാവിലെ പോയി സെറ്റാക്കി വാങ്ങി വന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എന്നും ഇളനീന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടല്ലോ വന്ന മുതൽ ഇവിടെ ഇളനീൻ കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ പുട്ടാണ് കഴിക്കാനുള്ളത്. അങ്ങനെ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. പുട്ടും ചിക്കൻ സ്റ്റൂ എടുത്ത് കഴിച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട് എത്തിയപ്പോൾ എനിക്ക് സ്കൂള് തുറന്ന പോലെയാണ്. നമ്മളെന്താ പറയുക, നമുക്ക് സ്കൂൾ തുറക്കുമ്പോഴാണല്ലോ രാവിലത്തെ ആ ഒരു റഷും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്കതൊന്നും ചിന്തിക്കണ്ടല്ലോ, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്താ പറയുക, കാര്യമായിട്ട് ഈ ചിന്തിക്കൽ തന്നെ, രാവിലെ എന്താണ്, ഉച്ചയ്ക്ക് എന്താണ്, രാത്രി എന്താണ്, അത് തന്നെയാണ് മെയിൻ. ഇപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അമ്മമാർ ഒക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ശരിക്കും തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു സ്കൂൾ തുറന്ന് വന്നപ്പോഴുള്ള ഒരു ഫീലാണ്. എല്ലാം നമ്മൾ തന്നെ ചിന്തിക്കണമല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതാ ഉമ്മ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് പിന്നെ ഒരു മാങ്ങ കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നെയ്ബറിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കുറേയൊക്കെ നമ്മൾ കഴിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഉപ്പിലിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പെട്ടെന്ന് ഉപ്പിലിടാൻ വേണ്ടി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഉമ്മ സിമ്പിളായിട്ട് ഉപ്പിലിടുന്ന ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ വെള്ളം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്നിങ്ങനെ ബബിൾസ് വരുമല്ലോ, ആ ഒരു ചൂടിൽ കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയിലേക്ക് ആവശ്യത്തിന് പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യാറുണ്ടാവുക. പിന്നെ കുറേ ദിവസത്തേക്കൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ അത് വേറെ തന്നെ രീതിയിലും ചെയ്യും. ഇത് നമുക്ക് പെട്ടെന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചക്കേക്ക് കുടിക്കാൻ വേണ്ടി അങ്ങനെ എടുക്കുകയാണ്. ചോറിൻ്റെ കൂടെ നല്ല രസമായിരിക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കുകയാണിത്. അപ്പോൾ ഇതാ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തിയുടെ വെളുത്തുള്ളിയുടെ മുകളിലുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക അതും കൂടെ.
അങ്ങനെ വെള്ളം ഒന്ന് ജസ്റ്റ് ചൂടായി വന്നപ്പോൾ തന്നെ അതെടുത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെച്ച് ഉച്ചക്കൊക്കെ ആകുമ്പോഴേക്ക് റെഡിയാവും. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മുടെ അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. കല്ലുമ്മക്കായ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതെന്ന് വെച്ചാൽ വെള്ളമൊഴിച്ച് ഉപ്പിട്ട് ഇതിന് മുമ്പൊക്കെ ഞാൻ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ ഇതിങ്ങനെ തുറന്ന് കുക്കായി വരും, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഇങ്ങനെ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ബ്ലാക്ക് അഴുക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിവാക്കുക ആ ടൈമിൽ. എന്നിട്ട് ഇതേപോലെ ഉപ്പ് മഞ്ഞൾ മുളകൊക്കെ തേച്ച് വെക്കുക. അപ്പോൾ ഇത് തോടോടുകൂടി കാണുമ്പോൾ ഒരുപാടുള്ള പോലെ ഉണ്ടാകും. ഇറച്ചി ആക്കി സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഉച്ചക്കേക്ക് ഫ്രൈ ചെയ്യാനുള്ളത് അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിന്നത്തെ കറി ഒന്ന് നോക്കാം. അപ്പോൾ കറി ഞാൻ വെറുതെ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു കറി കണ്ടു, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഉമ്മ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടു പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന കറി എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറിയാണ്. വെറുതെ ഒന്ന് തപ്പി നോക്കിയതാണ്, മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ എന്തുണ്ടാക്കാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് ഉണക്കച്ചെമ്മീനും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി കണ്ടുപിടിച്ച് അത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ തലേ ദിവസത്തെ മീൻ കറി മീൻ മുളകിട്ടത് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മുളകിട്ടൊന്നും വേണ്ടല്ലോ, ഫ്രൈ ഉണ്ട്, ഉപ്പേരി എന്തെങ്കിലും ആക്കിയാൽ മതി. അങ്ങനെ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉണക്കച്ചെമ്മീൻ ഓൾറെഡി ഉമ്മ വറുത്ത് വെച്ചതുണ്ടായിരുന്നു. വറുത്ത് വെച്ചത് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വറുക്കാത്തതാണെങ്കിൽ ഒന്ന് ഇതേപോലെ വറുത്തെടുക്കുക, ഒന്ന് രണ്ട് മിനിറ്റ്. എന്നിട്ട് ഇതിന് നല്ല മണമായിരിക്കും കേട്ടോ വറക്കുമ്പോൾ തന്നെ. ഈ കറിക്കും ഇതിൻ്റെ നല്ലൊരു സ്വാദാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു കറി ഇഷ്ടപ്പെടും. സിമ്പിളുമാണ് നമുക്ക് ഉണ്ടാക്കാൻ. മാങ്ങയ്ക്ക് ഇപ്പോൾ ഒരുപാട് കിട്ടുന്ന ടൈമാണല്ലോ. അപ്പോൾ ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ചോറിൻ്റെ കൂടെ. അപ്പോൾ ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ട് ഇതിലേക്ക് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് എരിവിന് ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ഒക്കെ ആഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ എരിവ് മാത്രം മതിയെങ്കിൽ ഇത് മാത്രം അഞ്ചെണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് പകരം ഇഞ്ചി ചതച്ചതിട്ടുണ്ടെങ്കിൽ അത് മാത്രം ആഡ് ചെയ്താൽ മതി.
അങ്ങനെ റെസിപ്പിയിൽ അങ്ങനെ കേട്ടോ കണ്ടത്. വെളുത്തുള്ളി ആഡ് ചെയ്യുന്ന വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിപ്പോൾ പേസ്റ്റ് ഉള്ളതുകൊണ്ട് അതങ്ങ് ആഡ് ചെയ്തതാണ്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരുപാടൊന്നും വേണ്ട, ഇത്തിരി ആഡ് ചെയ്താൽ മതി. പിന്നെ മുളക് പൊടി, മുളക് പൊടിയും നമുക്ക് കുറച്ച് അധികം വേണം ആഡ് ചെയ്യാം കേട്ടോ, എരിവ് വേണമെന്നുള്ളവർക്ക്. പച്ചമുളക് ആഡ് ചെയ്തുകൊണ്ട് അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാവും. ഇതിന് നല്ലൊരു ഉണക്കച്ചെമ്മീൻ്റെ ഫ്ലേവറാണ് കേട്ടോ. കട്ടിയായി കിട്ടുകയും ചെയ്യും, കാരണം മാങ്ങ ഇട്ടിട്ടുണ്ടല്ലോ, അത് വെന്ത് വരുമ്പോൾ നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ അത് ഒരുപാടങ്ങ് കുക്കാവൊന്നും വേണ്ട, കാരണം മാങ്ങയും പെട്ടെന്ന് സോഫ്റ്റ് ആവുന്നതാണ്, പിന്നെ ഉണക്കച്ചെമ്മീനും അല്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടി തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ അരി കഴുകിയിടുന്നുണ്ട്. ചോറിൻ്റെ അരിയൊക്കെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിക്ക് കുറച്ച് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കറി ഒന്ന് തിളച്ച് കുറുകിയപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂടാണല്ലോ, അപ്പോൾ എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളമാക്കിയിട്ടുണ്ട്. അതിലേക്ക് നിറയെ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉമ്മ. നമുക്ക് കസ്കസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കുടിക്കുകയാണ് നമ്മൾ. അങ്ങനെ എല്ലാവരും കൂടെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഇനി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കടുക്ക അല്ലെ കല്ലുമ്മക്കായ. അതിന് വേണ്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കല്ലുമ്മക്കായ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് മതി ശരിക്കും ചോറിൻ്റെ കൂടെ, വേറെ ഒന്നും വേണമെന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ കല്ലുമ്മക്കായൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്രൈ തന്നെ മതി ശരിക്ക്.
അങ്ങനെ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മോന് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ടി വി കണ്ടിരിക്കുകയാണ്. വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഇതന്നെ പരിപാടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതും കഴിച്ചു. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി വന്നിട്ട് എല്ലാവരും ലഞ്ച് കഴിക്കുകയാണ്. മീൻ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, ഫ്രൈ ഉണ്ട്, ചോറുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ മാങ്ങ കറി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ കഴിക്കുകയാണ്. ഉപ്പിലിട്ട മാങ്ങയുണ്ട്. ഉപ്പിലിട്ട മാങ്ങ ശരിക്കും ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ വേറൊരു ദിവസം ഒന്നും കൂടെ സെറ്റായപ്പോൾ ഉള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ബാക്കിയുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്നതായിരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.